ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല കയറി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ പ്രതിഭയുടെ സ്വർണത്തെക്കുറിച്ചുള്ള കാര്യം പറയണ്ടെന്ന് സോന പറയണ്ട കേട്ടോ. അപ്പോഴാണ് സുശീല കയറി വരുന്നത്. അപ്പോഴേക്കും പ്രതിഭ പറയണ നമുക്ക് ചായ ഇടാമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോകുന്നു കേട്ടോ. പക്ഷേ പ്രതിഭയാണെങ്കിലോ ഇത് പറഞ്ഞങ്ങ് പോകുമ്പോൾ സുശീലക്ക് അത്ര അങ്ങ് പിടിച്ചില്ല കേട്ടോ. പിന്നീട് സുശീല പറയുന്നുണ്ട്, എന്താ ഇവിടെ എല്ലാവരും കൂടി ഒരു ഗൂഢാലോചന? ഹേയ്, ഗൂഢാലോചന ഒന്നുമില്ല അമ്മേ, അത് കടയുടെ കുറിച്ചുള്ള കാര്യത്തെ കുറിച്ചാണ്. കടക്ക് എങ്ങനെ പൈസ ഒപ്പിക്കുന്നതാണ്. നീ 25 ലക്ഷം അവൾക്ക് കൊടുക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒപ്പിക്കുകയും നീ വേണം. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, അവള് നിന്നിൽ നിന്നും ഈ കരാറ് ലംഘിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? നീ ഹർഷയുടെ കുഞ്ഞിനെ ആ വഴിയിൽ ആ ആസ്പത്രി വരാന്തയിൽ വെച്ച് നീ എടുത്തില്ലേ, അതിനെ ചൊല്ലിയാണ് അവള് നിനക്ക് ഈ കട തരാതിരുന്നത്. ഇത് ചെയ്തവൻ ആരാണെന്നറിയോ? ആ ധനനാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സത്യൻ, അത് അനുചേച്ചി ചെയ്തത് എന്താ തെറ്റ്? അതിലൊരു തെറ്റില്ല. അപ്പൊ ഇന്ദ്രനൊന്ന് ഇവരെങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പല തവണ വാണിങ് കൊടുത്തിട്ടും ചെയ്യാത്തത് കൊണ്ടുള്ള ആ ഒരു നോട്ടം ഇന്ദ്രനെ ഇങ്ങനെ അവരുടെ മുന്നിൽ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സുശീല പറയണേ, നീ പണം തയ്യാറാക്കുന്നതിന് മുന്നേ 25 ലക്ഷവുമായി അവളുടെ മുന്നിലോട്ട് ചെല്ലുമ്പോൾ തീർച്ചയായും അവൾ അതും തരില്ലെന്ന് പറഞ്ഞ് നിന്നെ പറഞ്ഞേക്കും. അതുകൊണ്ട് പണൊക്കെ എന്റെ മകൻ പണയപ്പെടുത്തി മറ്റുള്ളതും വെച്ച് ചെയ്യുമ്പോൾ അതൊന്ന് ആലോചിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രതിഭ ചായ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ പ്രതിഭ, അമ്മേ ഇതാ ചായ, ആർക്ക് വേണം നിന്റെ ചായ എന്ന് പറഞ്ഞ് അകത്തോട്ട് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ദയയാണ് കാണിക്കുന്നത്. ദയ സ്വർണവുമായി സ്വർണ്ണക്കടയിലോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് പൊട്ടിയിട്ടുണ്ട് ഈ മാല, ഇതൊന്ന് നേരാക്കണം, ഇതില്ലെങ്കിൽ ഒന്ന് ശരിയാക്കി വിളക്കിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവർ പറയണം ഇത് വിളക്കിക്കാൻ പറ്റില്ല, അത് മാറ്റി കുറഞ്ഞ സ്വർണ്ണമാണ്. അപ്പോൾ ഉടൻ തന്നെ എന്ത് പറയണം, എന്നത് മാറ്റിച്ചെടുത്തോ, അതല്ലേ നല്ലത്. അപ്പോൾ അവർ പറയണത് ഇത് ഒരുക്കിയിട്ടാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്വർണത്തിന് വിലയൊന്നും കിട്ടില്ല. പണ്ട് കാലത്ത് ചെമ്പ് കൂട്ടി സ്വർണം ഉണ്ടാക്കില്ലേ, അങ്ങനെ ഒരു സ്വർണ്ണാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദയാകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം അനിത പറയണേ, ദയേ ഇത് പ്രശ്നമാണല്ലോ, ഇതിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത് ഈ സ്വർണമല്ലേ, അതുകൊണ്ട് തന്നെ പലതും വെച്ച് പലവരും പലതും ചെയ്തതല്ലേ, അത് അവരെ അറിയിക്കുന്നത് നല്ലതല്ലേ എന്ന് അനിതയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിതക്ക് അനിത ഈ വാക്കുകൾ പറയുമ്പോ ദയക്ക് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. പിന്നീട് രഘുനെയാണ് കാണിക്കുന്നത്. രഘു ഇങ്ങനെ ഹോളിലോട്ട് വരുമ്പോ ടാബ്ലറ്റിൽ കാണാൻ കാസറോളിൽ ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. അപ്പൊ അത് കാണുന്നതിനോട് കൂടി ആകെ ഞെട്ടുന്നുണ്ട്. ഇത് പതിവില്ലാത്തൊരു പരിപാടിയാണല്ലോ, അമ്പിളി ജീവിതശൈലി തന്നെ മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് തുറന്നു നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ നല്ല സ്വാദുണ്ടല്ലോ, കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതെടുത്ത് കഴിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അമ്പിളി പറയണ, ആ ഭക്ഷണം എടുത്ത് കഴിക്കണ്ട, പിന്നെ ഇത് ആര് വെച്ചു, ഇത് ഇവിടുത്തെ സാവിത്രി ആന്റി വെച്ചതാണ്. അത് കേട്ട ഉടൻ തന്നെ സാവിത്രിയോ എന്താ നീ പറയുന്നത്? അതെ, സാവിത്രിന്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ട് അത് പ്രകാരം ഇവിടെ വെച്ചതാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇതെന്താ പുതിയൊരു ശീലെന്ന് ചോദിക്കുകയാണ്. രഘുവേട്ടന് കഴിക്കാനുള്ളത് രഘുവേട്ടൻ കഴിച്ചോ? ഞാൻ സരോജിനി ആന്റിയോട് പറഞ്ഞിരുന്നു ഇവിടെ ഭക്ഷണങ്ങളൊന്നും വേണ്ടെന്ന്, ഉണ്ടാക്കാൻ ഇനി ആരും വരണ്ടെന്ന്. കാരണം നമുക്ക് പല സഹായങ്ങൾക്ക് ഇടയ്ക്ക് അവർ വരാറുണ്ടല്ലോ. പക്ഷെ ഇപ്പൊ പണച്ചിലവ് നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ, വരുമാന മാർഗം ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം ഞാൻ ചെയ്യാന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷെ അച്ഛൻ അവരോട് വിളിച്ച് പറഞ്ഞത് അത്ര അവർക്കുള്ള അച്ഛനുള്ള ഭക്ഷണം അവരോട് ഉണ്ടാക്കാൻ, അതുകൊണ്ട് അതവിടെ വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് അമ്പിളി അകത്തോട്ട് പോവാണ് കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് അടുത്ത പണി നോക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പിളി പോകുന്നത്. പിന്നീടാണെങ്കിലോ മാഷ് അവിടെ വന്നിരിക്കുകയാണ്. അപ്പൊ മാഷ് ഇങ്ങനെ ഇരുന്ന് ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കുക. ഭയങ്കര ഗൗരവമാണ് മാഷിന്റെ മുഖത്ത്. അപ്പൊ രഘു ചോദിക്കുകയാണ്, അമ്മാവൻ എന്ത് പരിപാടിയാണ് ചെയ്യുന്നത്? അപ്പൊ അമ്പിളി കിച്ചണിൽ നിന്ന് ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണ് അമ്മാവ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുക? അത് കേട്ട ഉടൻ തന്നെ എന്ത് ഞാൻ ചെയ്തു എന്നാ നീ പറയുന്നത്? അതെ, ഈ ഭക്ഷണം സരോജിനിയെ കൊണ്ട് ഉണ്ടാക്കിച്ചത് അത് ശരിയായ ഏർപ്പാടാണോ? ഞങ്ങൾക്കുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ പാതി അമ്മാവൻ ഉണ്ടാക്കാതിരിക്കില്ലല്ലോ, അങ്ങനെ ചെയ്യരുത്, അമ്പിളി അങ്ങനെ ഒരാളല്ല. അത് കേട്ട ഉടനെ അവൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കും, പക്ഷെ അച്ഛൻ എല്ലാവർക്കും ഒന്നാണ്. എന്റെ 5 പെൺമക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട് ഈ അച്ഛനെ നോക്കാൻ. എന്നാൽ എന്നും അമ്പിളി പറയുന്നത് പോലെ എന്നും എന്നെ എങ്ങനെ നിങ്ങൾ നോക്കിയാൽ പോരല്ലോ. എനിക്ക് ആരോഗ്യവും എണീറ്റ് നടക്കാൻ ആയുസും ഉള്ളതുവരെ ഞാൻ എണീറ്റ് നടക്കും. പിന്നെ പറ്റ പോയി എന്ന് തോന്നിയാൽ ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ എന്റെ 5 മക്കളും ഒരുമിച്ച് നോക്കുക, ഓരോരുത്തർ ഓരോരുത്തരായി നോക്കുക. എല്ലാവരും അമ്പിളി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അമ്പിളിയെ എന്നും അമ്പിളിയുടെ അച്ഛനെയും മറ്റുള്ളവരെയും കൂടപ്പിറപ്പുകളെയും നോക്കി ജീവിക്കുക എന്നുള്ളത് ശരിയല്ല രഘു. നീ അമ്പിളി ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ പഠിക്കുക എന്നൊക്കെ പറയുമ്പോ അമ്പിളി ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ വിനയനെയാണ് കാണിക്കുന്നത്. വിനയനാണെങ്കിലോ ഈ എഗ്രിമെന്റിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ വിനയൻ ഇങ്ങനെ പറയാണ്. അപ്പോ ഇന്നാണ് എഗ്രിമെന്റ്, അപ്പോ കുറച്ച് കഴിയുമ്പോഴേക്കും നീ കടയിലോട്ട് എത്തണം. അപ്പോ ഉടൻ തന്നെ ഇല്ല ഞാൻ വരുന്നില്ല എന്ന് ചീരു പറയണ. കാരണം കടയിലോട്ട് എത്താൻ ഞാൻ കട കണ്ടതല്ല, അമ്മയല്ലേ കാണാത്തത്, അപ്പൊ അമ്മ ഒന്ന് കണ്ടോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അത് വേണ്ട ചിരു, നീ പോയിക്കോ, കാരണം കുഞ്ഞുങ്ങളെ നോക്കണ്ടേ എന്ന് ലതിക പറയണ. അത് കേട്ട ഉടൻ തന്നെ വിനയൻ പറയണ അമ്മയല്ലേ കാണാത്തത്, അതുകൊണ്ട് അമ്മയും പോന്നേക്ക് എന്ന് പറയണ്ട. എന്നിട്ട് ലംബോദരന് പറയാണ്, അമ്മ ഒരു കാര്യം ചെയ്യണം, അമ്മാവൻ ഒരു കാര്യം ചെയ്യണം, ബാങ്കിൽ കിടക്കുന്ന പണവുമായി അമ്മാവൻ പെട്ടെന്ന് അവിടോട്ട് എത്തണം. അവന് എനിക്ക് ഇപ്പോഴും വിളിച്ചിരുന്നു ആ കടയുടെ കാര്യത്തെക്കുറിച്ച്, അപ്പൊ അഗ്രിമെന്റ് ഒക്കെ ശരിയാക്കിയത് ശരിയാണെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഓരോരുത്തർ ഓരോരുത്തരായി ഇറങ്ങാൻ ഒരുങ്ങി വിനയൻ അങ്ങ് പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ, ബാങ്കിൽ നിന്ന് പണം എടുക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നീടാണെങ്കിൽ അനിതയാണ് കാണിക്കുന്നത്. അനിതയും ദയയും കൂടിയിട്ട് ഇങ്ങനെ ചിരുവിന്റെ അടുത്തോട്ട് പോവാൻ, നമുക്ക് ഈ വിവരങ്ങൾ അവരെ അറിയിക്കാതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഇങ്ങനെ ചിരുവിന്റെ അരികിലോട്ട് വരാൻ നിൽക്കുകയാണ് കേട്ടോ. ഓട്ടോക്ക് കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം സത്യൻ വരികയാണ്. സത്യൻ വന്നിട്ട് പറയണേ, അമ്മേ ഞാൻ പ്രതിഭയും കൊണ്ട് ഡോക്ടറെ അടുത്തോട്ട് പോവാണ്. അതെന്തിനാടാ നീ ഡോക്ടറെ അടുത്തോട്ട് പോകുന്നത്? എന്റെ ഭാര്യ ഗർഭിണിയാണ് എന്നുള്ള സത്യം പറയണേ. ഓഹോ, ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്താണോ നിന്നോട് നീ ഈ വിവരം എന്നോട് വന്ന് പറയുന്നത് അതെന്റെ തെറ്റല്ല. കാരണം പലവട്ടം അമ്മയോട് ഞാനിത് പറയാൻ വന്നതാണ്. പക്ഷെ അമ്മ എന്ത് ചെയ്തു? അമ്മ ഹർഷയുടെ പിറകെ നടക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ അമ്മ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയോട് പറയാൻ കഴിഞ്ഞില്ല. ഇനി എന്തായാലും അമ്മ എന്റെ ഭാര്യയെ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയം ഞാൻ എന്തിനാടാ നിന്റെ ഭാര്യയെ ഈ സമയം എന്നോട് നീ വന്ന് പറഞ്ഞിട്ട് നിന്റെ ഭാര്യയെ ഞാൻ കൊണ്ടുപോകുന്നു? അതല്ല അമ്മേ, എനിക്ക് കൊണ്ടുപോകാൻ അറിയാം. പക്ഷെ ചില കാര്യങ്ങളൊക്കെ അമ്മയാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അതുകൊണ്ട് അമ്മയോട് പറഞ്ഞെന്ന് മാത്രം. അതുകൊണ്ട് അമ്മ കൊണ്ടുപോവില്ലേ? അത് കേട്ട ഉടൻ തന്നെ പ്രതിഭ പറയുന്ന, സത്യട്ടാ അമ്മയെ ഇങ്ങനെ നിർബന്ധിക്കണ്ട, അമ്മ എന്തായാലും എന്നെ കൊണ്ടുപോകുന്നുള്ളത് ഉറപ്പ് തന്നെയാണ്, അമ്മ എന്നെ കൊണ്ടുപോയിക്കോളും എന്ന് പറയാൻ കേട്ടോ. ഈ സമയം സുശീല ഒന്നിങ്ങനെ ഒന്ന് സ്റ്റെക്കായി നിന്നിട്ട് സുശീല പറയണ, ആ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് സുശീല പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം സോന പറയണേ, നീ ആള് കൊള്ളാലോ, നിനക്ക് എത്ര പെട്ടെന്ന് അമ്മയെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത്, അമ്മ നിന്നിൽ വീണിരിക്കുന്നു. അപ്പൊ സത്യന് സന്തോഷമാണ്. സത്യട്ടാ കാര്യം എന്ത് പറയണെങ്കിൽ അമ്മക്കിതിൽ ഒരു വിശ്വാസ ഒരു സ്നേഹമൊക്കെ തോന്നിയിട്ടുണ്ടെന്നുള്ള ആ രീതിയിൽ ഇങ്ങനെ സോന പറയുമ്പോൾ സത്യന് ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഡോക്ടറുടെ അരികത്തോട്ട് പോവാണ്. അങ്ങനെ ഡോക്ടർ പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവളിങ്ങനെ പ്രഗ്നൻസി ടെസ്റ്റ് വെച്ചിട്ടാണ് ഇങ്ങനെ പരിശോധിച്ച് കറക്റ്റ് കുട്ടിയുണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും ഇന്നത്തെ കാലത്തെ കുട്ടികളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെയാണ് ചെയ്യുന്നത്. അത് കേൾക്കുന്ന ഡോക്ടർ പറയാണ്, ഇതിലെന്താ തെറ്റ്, ഇത്ര വലിയ തെറ്റൊന്നുമില്ല സുശീലോട് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പണ്ട് കാലത്തൊന്നും ഇങ്ങനെയല്ലായിരുന്നു, എന്തായാലും അതൊരു നല്ല കാര്യമല്ലേ എന്ന് ഡോക്ടർ അപ്പൊ തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഡോക്ടർ പറയണ, ആ എന്തായാലും ടെസ്റ്റ് നമുക്ക് ഇവിടെയും ചെയ്യാം എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യാനുള്ള ആ ഏർപ്പാടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പതിയെ പതിയെ സുശീല പ്രതിഭയെ കൊടുക്കാനുള്ള പണിയാണ് ചെയ്യുന്നത്. കാരണം സത്യന്റെ ജീവിതത്തിൽ നിന്ന് പ്രതിഭ പോണല്ല, അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ്. അങ്ങനെ സുശീല പറയണേ, ഇവിടെ ഇവർക്ക് സന്തോഷത്തോടു കൂടിയിട്ട് കിട്ടിയ കുഞ്ഞൊക്കെ തന്നെയാണ്. പക്ഷെ ഇവരുടെ തീരുമാനം അങ്ങനെയല്ലായിരുന്നു. ഇവർക്ക് കുഞ്ഞിനോട് ഇപ്പൊ താല്പര്യമില്ല, ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷം ആകുമ്പോഴേക്കും മതിയെന്നാണ്, വിവാഹം കഴിഞ്ഞിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞതുപോലെ അങ്ങ് ആക്കി തീർക്കുമ്പോ പ്രതിഭ ഒന്ന് ഷോക്കായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നാളെ ഇനി ചീരുവിനെ അടിക്കുന്ന ആ കിടുക്കൻ സീനാണ് നാളെ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.